എൻ്റെ പേര് അജിത്ത്.
ആ
ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇവിടെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ
പ്രഭാത ഭക്ഷണം കുറവാണ്, ഉച്ചയ്ക്കുള്ള ഊണാണ് കൂടുതലായിട്ട് കഴിക്കാൻ വരാറ്.
ആ
നല്ല ഭക്ഷണ രീതിയാണ്, നല്ല ഭക്ഷണ സമ്പ്രദായമാണ്.
ആ ആ സാറെവിടെയാ ജോലി ചെയ്യുന്നത്?
ഏഹ് നിത്യേന ഞാനിവിടെ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്യുന്നതാണ്.
അപ്പൊ പതിവായിട്ട് തന്നെ ഇവിടെ വരാറുണ്ട്, ഉച്ചയ്ക്ക് വരാറുണ്ട്.
പൊതുവെ ആ ഉച്ചയ്ക്ക് ഇന്നിപ്പോൾ രാവിലെ വന്നു.
ഇന്നിപ്പോ രാവിലെ വന്നു.
ഉച്ചയ്ക്ക്.
ഈ പഴമയുടെ സ്വാദ് എന്ന് പറയുമ്പോൾ വെറൈറ്റി അച്ചാറുകൾ, നാടൻ ഭക്ഷണങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല തിരക്കാണ് ഈ സ്വദേശിയിൽ.
പേര് സാജിരാജ്. ഞാൻ ഇവിടെ മണിയാർകുടിയാണ് താമസം. ഞങ്ങളിവിടെ ഒരു എട്ട് കിലോമീറ്റർ അകലേ ഉള്ളൂ. വീട്ടിലേക്കൊക്കെ വേണ്ടിയുള്ള അച്ചാറുകൾ എല്ലാ ഐറ്റംസും, അത് വിവിധ തരം അച്ചാറുകൾ ഒരുപാടുള്ളതുകൊണ്ട് എല്ലാ അച്ചാറുകളും സാധനങ്ങളും എല്ലാം ഞങ്ങൾ ഇവിടെ നിന്നാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് രാവിലെ ഇവിടെ വരുമ്പോൾ, ജോലിക്ക് വരുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
സാറിന്റെ പേര്?
എൻ്റെ പേര് അമ്പാടി.
ആ, സാർ എവിടെയാ ജോലി ചെയ്യുന്നത്?
ഞാൻ കൺസ്യൂമർ കമ്മീഷനിലാണ്.
ഏ ഏ ആ പതിവായി വരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
കൺസ്യൂമർ കമ്മീഷനിലാണ്. അതിപ്പോൾ അഞ്ചു കൊല്ലം ആവുന്നു.
അഞ്ചു വർഷമാവുന്നു. എന്താ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അങ്ങേക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്?
ഇവിടുത്തെ വെച്ചാൽ അച്ചാറുണ്ട്, പിന്നെ ഇഡ്ഡലി, ഇടിയപ്പം, അതൊക്കെയാണ് പ്രധാനമായിട്ട് കഴിക്കുന്നത്.
ശരി. ആ അതെ അതെ. ഇടിയപ്പത്തിന് ഇത് ഇഡ്ഡലിക്കുള്ള കറികൾ എത്തിക്കഴിഞ്ഞു അല്ലേ?
ആ.
ഇത് സ്വദേശിയുടെ നാടൻ പുട്ടുകുടമാണത്. ആ പുട്ടുകുടം മുകളിൽ ചിരട്ട, പിന്നെ പുട്ട് ചുട്ടെടുക്കുമ്പോ എത്ര സുന്ദരമായ കാഴ്ച. ചെറുതോണി സ്വദേശിയിലെ രുചികരമായ ചായയുടെ രഹസ്യമാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. ചായ, രവിചേട്ടാ, ഇതേക്കുറിച്ച് പറയാമോ?
ചായ പൊതുവായിട്ട് നമ്മൾ പുതിയ കപ്പിലൊക്കെയാണ് കൊടുത്തു തുടങ്ങിയേക്കണേ. ചായകൾ പല സൈസുണ്ട്. ആൾക്കാർ വരുന്നതനുസരിച്ച് ചായ കൊടുക്കണം, എന്നാൽ മാത്രമേ ആൾക്കാർ ചായ കുടിക്കാൻ വരുള്ളൂ. സ്പെഷ്യൽ ചായകൾ പലതും ഉണ്ട്.
ആ,
ചായ ഉണ്ട്, മറ്റേ സാധാരണ ചായ ഉണ്ട്, അരി കുറേ മോഡൽ ചായകളുണ്ട്. ഏത് വേണമെങ്കിലും നമ്മൾ എടുത്തു കൊടുക്കും. എല്ലാം നല്ല രുചികരമായിട്ട് തന്നെ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കാൻ പറ്റും. എത്ര നാളുകളായി ഇതിന്റെ ഒരു എക്സ്പേർട്ട് ആണങ്ങ്?
എന്താ പിന്നെ ഒരു ഇരുപത് വർഷമെങ്കിലും ആയി നമ്മൾ ചായ കുടി തുടങ്ങിയിട്ട്. കാരണം കണ്ടിട്ട് ഇച്ചിരി കടുപ്പമുള്ള ചായ വേണമെന്ന് തോന്നി, കാരണം ശകലം കടുപ്പമുള്ള ചായയാണ് എടുത്തേക്കണേ.
അതെ അതെ. പലരും പല അഭിരുചിക്കാരാണല്ലോ അല്ലേ?
അതെ അതെ അതെ, പലരും പല സൈസ് ചായ കുടിക്കുന്നവരാണ്.
അപ്പൊ പുതിയൊരു മഗ്ഗിലാണ് ഇപ്പൊ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, പുതിയ മഗ്ഗിലേക്ക് മാറ്റി ഞങ്ങള് ഇതുണ്ടോ അടിച്ച് പതപ്പിച്ച് ഇങ്ങനെ കൊടുക്കും. ഇതാണ് നമ്മുടെ സാധാരണ ചായ, സാധാ ചായ.
സ്വദേശി സാധാ ചായ. ചെറുതോണി സ്വദേശിയിലെ സമീപത്തുള്ള കുട്ടികളൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട് പതിവായിട്ട്. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രഭാത ഭക്ഷണമൊക്കെ വലിയ ആസ്വദിച്ച് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡ്?
കൊള്ളാം, സൂപ്പർ ഫുഡ്. ഞങ്ങളിപ്പോ ഒരു ആറ് മാസത്തോളം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് വീട്ടിൽ കിട്ടുന്നതിന് നല്ല ഫുഡൊക്കെ കിട്ടുന്നത്. നമ്മളെ ഒരേ മെനു ഒന്നും വെറുപ്പിക്കുന്നൊന്നുമില്ല. ഡെയിലി ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരിക്കും. ഏഹ് അത്യാവശ്യം നല്ല ഫുഡ്, അത്യാവശ്യം അല്ല, ഇവിടെ അടുത്തുള്ള എല്ലാ ഗവൺമെന്റ് ഓഫീസിലെ സ്റ്റാഫൊക്കെ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ തന്നെ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് അറിയുന്നത് എന്റെ കോളേജിൽ ഒരു സാറ് പറഞ്ഞിട്ടാണ്. അടിപൊളിയാ മൊത്തത്തില്, ഇവരും അടിപൊളിയാ.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള വെറൈറ്റി ഫുഡ്സ് ഇവിടെ കിട്ടുന്നുണ്ട് അല്ലേ?
ആ അതെ.
അല്ലേ?
അത് നമ്മുടെ.